ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ നമ്മളെ കാറ്ററിംഗ് വിശേഷങ്ങളൊന്നും ഒരുപാട് ഇല്ല, ഒരുപാടില്ല എന്നല്ല, ഇല്ല, അത് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മൾ എന്നും കൊടുക്കണ പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തൽക്കാലം ഇത് നമ്മളൊരു മാറ്റം വരുത്തിക്കൊണ്ട് ഇന്ന് നമ്മൾ വേറെ റെസിപ്പി ആയിട്ടാണ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വെറൈറ്റിയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും നമ്മളെ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരെയും സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാനൊരു താല്പര്യം ഞാൻ എന്നും പറയുന്നില്ല. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. ഇപ്പം തന്നെ അടിച്ചോളി. എന്നിട്ട് നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു തുടങ്ങിക്കോളി കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ നമ്മളെ ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ നമ്മളൊരു ഈവനിങ് സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. ഇതിന് പേരൊന്നും ഇട്ടിട്ടില്ല. വെളുത്തുള്ളി ഇട്ടിക്കണതേക്ക് ചെറുതാക്കി അരിഞ്ഞ വെളുത്തുള്ളിയാണ് കേട്ടോ. ചെറിയതാക്കി അരിഞ്ഞേക്കാണ്. രണ്ടല്ലി വെളുത്തുള്ളി. വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്തിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി മൂത്തിക്ക് നമ്മൾ കുറച്ച് ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ചിക്കൻ എല്ലില്ലാത്ത പീസാക്കി ഞങ്ങൾ കുറച്ച് ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കണേ, അത് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഈ ചിക്കനക്ക് ആവശ്യത്തിനുള്ള. ഇത് നമ്മളതായിട്ടുള്ള രീതിക്ക് ഒരു സ്നാക്സ് ഉണ്ടാക്കാനുള്ളത്. വേറെ ആരെങ്കിലും ഇങ്ങനെ ചെയ്തിക്കണോന്ന് നമ്മൾ കണ്ടിട്ടില്ല. ഏതായാലും അപ്പം നമ്മളിതേക്ക് കുറച്ച് സോയാ സോസാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്.
പത്ത് കമ്മത്താണ്.
പിന്നെ ഇതിലേക്ക് സോയാ സോസ് ഇല്ലാന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഉണ്ടായപ്പോൾ ഒന്ന് നല്ലൊരു പരീക്ഷണമാണ് കേട്ടോ. പരീക്ഷിച്ച് വിജയിച്ചൊരു റെസിപ്പിയാണല്ലേ എന്നാ അല്ലേ. ഇപ്പം നമ്മൾ ഒറിഗാനോ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചാടി ഇപ്പൊ ചാടി ഇപ്പൊ ചാടി നേരത്തെ ചാടിയിട്ടില്ല.
നല്ല ചാടി.
ഇപ്പൊ ഒറിഗാനോ ഇട്ട് കൊടുത്തേക്കണ കൈ
കേറി വന്നു.
കൊടുക്കും തോന്നുന്നു. പിന്നെ ഇതാ കുറച്ച് ചില്ലി ഫ്ലെക്സ് കേട്ടോ.
നമ്മൾ മുളക് പൊടി ഇതിലേക്ക് ഇടുന്നില്ല.
ചില്ലി ഫ്ലെക്സ് കുറച്ചിട്ടോ, ഭയങ്കര എരിവാണ് കേട്ടോ. അപ്പോൾ കുറച്ചാണ് ഇതിലേക്ക് ചേർക്കുന്നത്. എരിവ് കുറഞ്ഞൊരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ നമ്മളിത് ചെയ്യുന്നത്. എരിവ് അധികം കൂടണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് കുരുമുളക് പൊടി ഇട്ടേക്കണേ.
എന്റെ സ്റ്റൈല് ഇത് ഏത് വിഭവമൊന്നുമില്ല.
ചൈനീസ് ഇറ്റാലിയൻ എന്നല്ല.
അങ്ങനൊന്നല്ല.
മയോണൈസും വീഡിയോ ഉണ്ടപ്പോൾ നിങ്ങളെ.
അതല്ല, ഓല് നമ്മളെ നമ്പർ വാങ്ങിയിട്ടില്ലേനോ? അപ്പൊ ശകലം ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട് ഗൈസ്.
ഇതൊന്ന് ചെയ്തെടുക്കാം.
അപ്പം നമ്മളെ ചിക്കൻ ഇവിടെ വന്നിട്ടോ ഗൈസ്. അപ്പം ഇനി നമ്മൾ ആ പാത്രത്തിൽ തന്നെ കുറച്ച് പാലൊഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് മയോണൈസിന് പകരം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സോസാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. പാൽ വെച്ചിട്ട് മൈദപ്പൊടിയൊക്കെ ഇട്ടിട്ടൊരു സോസ് കേട്ടോ.
മയോണൈസ് യൂസ് ചെയ്തിട്ടുണ്ട്.
ആണ് സാധാരണ ഞങ്ങളിങ്ങനെ ഉണ്ടാക്കുമ്പോൾ മയോണൈസാണ് ഉണ്ടാക്കൽ. അപ്പം ഇന്ന് രാവിലെ ഇങ്ങനെ ഒന്ന് സോസ് ഉണ്ടാക്കിയപ്പോൾ ഒരു ടേസ്റ്റ് കേട്ടോ. രാവിലെ നമ്മളൊരു വട്ടം പരീക്ഷിച്ചതാണ് കേട്ടോ ഒരെണ്ണം. അപ്പോൾ ഇങ്ങനെ സോസാക്കിയപ്പോൾ മയോണൈസിലേറെ ഒന്ന് ടേസ്റ്റ് തോന്നിയപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുകയാണ്. അപ്പം നമ്മളെ പാലിൽ കുറച്ച് മൈദ ഇട്ടുങ്ങാണ്ട് നമ്മൾ സോസാക്കി എടുക്കുന്നുണ്ട്. ഒറിഗാനോ ഇടണ്ടേക്കും.
കുറുത്തൊക്കെ വേണ്ടോ?
അപ്പോൾ തീ പറ്റ കുറച്ച് വെച്ചിട്ട് നമ്മൾ
അല്ലെങ്കിൽ മൈദ പെട്ടെന്ന് വെന്ത് പോകും.
അല്ലെങ്കിൽ മൈദ പെട്ടെന്ന് കട്ട പിടിക്കും കേട്ടോ. ചെറിയ തീയിലിങ്ങനെ സാവധാനം ഇളക്കി ഇളക്കി വേവിച്ചെടുക്കുക. അപ്പോൾ ഇതാ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ.
നമ്മൾ ചീസ് ഇടുമ്പോൾ.
അപ്പോൾ നുള്ളു ഉപ്പിടാൻ കാരണം നമ്മൾ ഇനി ഇതിലേക്ക് ചീസ് ഇടും. അപ്പോൾ ചീസിൽ ഉപ്പുണ്ടല്ലോ, അപ്പോൾ ആ ചീസിന്റെ ഉപ്പ് മതി കേട്ടോ.
തോന്നി.
അപ്പോൾ അതാ നമ്മൾ കുറച്ച് ഒറിഗാനോ ഇട്ട് കൊടുക്കണം കേട്ടോ നമ്മളെ സോസുക്ക്. അപ്പം നമ്മളിനി ഇതിലേക്ക് ചീസാണ് ഇട്ട് കൊടുക്കുന്നത്. എന്താ ചീസ് ഇട്ട് കണ്ടൊന്നും ഇങ്ങോട്ട് മെൽറ്റാക്കി എടുക്കുക. അപ്പോൾ ചീസിന്റെ ഫ്ലേവർ ഇതിൽ വരുമ്പോൾ ഈ സോസിന്റെ ടേസ്റ്റിന് മാറും കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ സോസ് ഉണ്ടാക്കുമ്പോൾ. ചീസ്
അതല്ല, നമ്മളെ മിൽക്ക് പറഞ്ഞോണ്ടേ ചീസിന്റെ ആ ടേസ്റ്റ് വരും.
അപ്പോൾ ചീസ് ഇല്ലെങ്കിൽ നമുക്കിങ്ങനെ ഉണ്ടാക്കല്ലേ. അപ്പോൾ നമ്മൾ സോസ് ഉണ്ടാക്കുമ്പോൾ നോൺ സ്റ്റിക്ക് പാത്രം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ അടി പിടിച്ചും കൊണ്ടിരിക്കും. ഇതാകുമ്പോൾ പിന്നെ ഇതായി ശരിക്കും പോരുമല്ലോ. അപ്പോൾ സോസ് ഇവിടെ റെഡി ആയിട്ടോ.
അപ്പോൾ കുറച്ച് എരിവ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ചില്ലി ഫ്ലെക്സോ കുരുമുളക് പൊടിയോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ഇടണ്ടെങ്കിൽ വേണ്ട, എരിവ് വേണ്ടെങ്കിൽ ഇങ്ങനെയും ചെയ്യാം. ഒക്കെ നമ്മളെ ഐഡിയക്ക് അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റട്ടോ. ചിക്കനിക്ക് ഒരു ചെറിയ ക്യാരറ്റും ഒരു ചെറിയ സവാളയും കൂടി അരിഞ്ഞുകൊണ്ടാണ് മിക്സ് ആക്കി നിൽക്കുന്നുണ്ടോ. അപ്പം ഇനി ഇതിലേക്ക് ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, കാബേജ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിലിപ്പോൾ അതൊന്നുമില്ല, നമുക്ക് ഇപ്പോഴും തോന്നിയ സംഭവമാണ്, അപ്പം അപ്പനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അതേപോലെ നമുക്ക് ടൊമാറ്റോ സോസ് കയ്യിലിപ്പോൾ തൽക്കാലം ഇല്ല. വൈറ്റ് സോസ് നമ്മൾ ഇങ്ങനെ ഈ സോസ് ഉണ്ടാക്കിയേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഞാൻ പറഞ്ഞില്ലേ ഐഡിയക്ക് അനുസരിച്ച് എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുത്താം. ബണ്ണും ചിക്കനും ചീസും ഉണ്ടായ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുത്തി സംഭവം റെഡിയാക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ സോസ് നമ്മളെ ബണ്ണിൻ്റെ ഉള്ളിലാണ്ട് പിന്നെ തേച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് നമ്മളെ ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ കുട്ടികളെ കണ്ണുപ്പൊടി ഇടാനൊരു സംഭവം, സ്കൂളിൽ വരുമ്പോൾ ബർഗറാണ് തിന്നോളിയും പറഞ്ഞിട്ട് കൊടുക്കുക. അപ്പത്തെ കുട്ടികൾക്ക് ഇതൊന്നും പറഞ്ഞ് കൊടുത്തിട്ട് കാര്യമില്ല, കുട്ടികൾ ഇതിലും വലുതൊക്കെ തിന്നതുകൊണ്ട്. എന്നാലും സ്കൂളിൽ വരുമ്പോൾ ഒരു സന്തോഷത്തിന് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാം.
സ്പൂണ് മാറ്റട്ടെ കേട്ടോ.
സ്പൂൺ ഞാൻ ഇവിടെ ചിക്കൻ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് രാത്രി ഈ ഫുഡൊക്കെയാണ് എണ്ണ തെറിക്കുന്നു ഗൈസ്. അപ്പോൾ ഇതാ ഒന്ന് ഇവിടെ നമ്മളത് സെറ്റായി.
നമുക്ക് ചീസ് വെക്കണം.
ചീസ് അപ്പം നമ്മൾ ചീസ് വെച്ച് കൊടുക്കണം കേട്ടോ. ഞാൻ ഓരോന്നിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ചിക്കൻ ബാക്റ്റ് ഉണ്ടാക്കണം വിചാരിച്ചിട്ട് ഞാൻ നമ്മൾ ചിക്കൻ വെച്ചിട്ട്
കിട്ടണില്ല.
പിന്നെ ചിക്കൻ ബാക്റ്റ് ഉണ്ടാക്കിയിട്ട് ബർഗർ ഉണ്ടാക്കണം എന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ ചിക്കൻ ബാക്റ്റ് ഉണ്ടാക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ റെഡിമെയ്ഡ് ചിക്കൻ ബാക്റ്റ് വാങ്ങി കൊണ്ടുവരലാണ്. അപ്പോൾ വാങ്ങിയതും കയ്യിലില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ഷവർമ മസാല പോലെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇതേപോലെ ചെയ്തെങ്ങാണ്ട് ഇങ്ങനെ ഒരു സംഭവം കേട്ടോ. അപ്പം ഇനി ഇത് നമുക്കൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇനി എന്തെങ്കിലും ഓവണിൽ വെക്കണ ചട്ടിയിലാണ്,
രണ്ടിലും ഓവണിൽ വെച്ചാൽ വേഗം കഴിയൂലേ?
ഓവണിൽ വെക്കുന്നാൽ. ഇനിയിപ്പോൾ ഓവണില്ലെങ്കിൽ നമുക്കിത് നമ്മളെ സദാ ചട്ടിയിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചിട്ടൊന്ന് ചൂടാക്കിയെടുത്താലും മതി.
നമ്മൾ ഒന്ന് ഓഫായിക്കളി.
ഇതാ നമ്മളെ ഇതൊക്കെ ഓവണിൽ വെച്ചിരിക്കണം കേട്ടോ. എല്ലാത്തിലും ചീസൊക്കെ വെച്ചിട്ടാ ഒന്നിങ്ങോട്ട് മെൽറ്റായി നമുക്ക് എടുക്കട്ടോ. മെൽറ്റായി വരുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതൊക്കെ നമ്മൾ എടുത്തുക്കണ കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇതാ നല്ലോണം മെൽറ്റായി ഉരുകി ഒലിക്കണം കേട്ടോ ഗൈസ്.
അതാണ്ടോ അടുത്തത്. എങ്ങനെയുണ്ട് സോനുജി, തിന്ന് നോക്കിയോ? എന്താ മട്ടം?
രസമുണ്ട്.
രസല്ല അറിയണക്കേരി ഇല്ലല്ലോ. ഉണ്ടോ? ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ അസ്ലോ?
ഇതെവിടെ ക്ലിക്ക് ചെയ്യാ?
ഉണ്ടല്ലേ? ടേസ്റ്റ് ഉണ്ടോ? കാര്യത്തിൽ പറയാം, വീഡിയോക്കും വേണ്ടി പറയണ്ട. ഇത് കഴിച്ചിട്ട് എന്തിന്റെ ടേസ്റ്റാണ് കിട്ടണേ?
ഞാൻ തിന്നിട്ടില്ല, അതുകൊണ്ട്.
തിന്നിട്ടില്ലല്ലോ. ഇങ്ങനത്തെ സാധനം വെറൈറ്റി ആണേ. ഞാൻ എൻ്റെ ഉമ്മാനോട് ഇങ്ങനത്തെ ഉണ്ടാക്കി തരാൻ പറഞ്ഞു കേട്ടോ. അറിയില്ല. എൻ്റെ മിന്ന ഉണ്ടാക്കിയോണ്ട് പറയല്ല, സംഭവം കിട്ടും. ഞാനായിട്ട് ഉണ്ടാക്കണം. ഞാൻ ക്യാമറാമാനെ നിന്നെടുത്തിട്ടുള്ളൂ. ഉണ്ടാക്കിയാൽ എൻ്റെ മോളാണ്. ഓള് ക്യാമറേൻ്റെ പിന്നാമ്പുറത്തുണ്ട്. ഓക്കെ, നോക്കാം. അപ്പം നമ്മളെ ഈവനിങ് സ്നാക്സ് ഒക്കെ കഴിഞ്ഞതാ. രാത്രിക്കൊക്കെ നമ്മൾ നല്ല ഗോതമ്പ് ദോശ ചുടുന്നുണ്ട് ഗൈസ്. അതാ ഗോതമ്പ് ദോശ ചുടാണ് കേട്ടോ. ഞാൻ അടുത്തതായിട്ട് തിന്നാ ഉണ്ടാക്കാ തിന്നാ തന്നെ ഒരു പണി.
ഈവനിങ് സ്നാക്സ് തന്നെ രാത്രി ഉണ്ടാക്കി.
അതന്നെ രാത്രിയാണ്. അപ്പൊ ഞമ്മളെ കാക്കൂന് നമ്മളെ നല്ല ഗോതമ്പ് ദോശയും ചുടുന്നുണ്ട് കേട്ടോ. ചോറ് വേണ്ട, അപ്പൊ ദോശ ചുടുന്നുണ്ട്.
കാക്കു പിന്നെ കുറച്ച് ദിവസം ഉള്ളിൽ ഉണ്ടാവും. അപ്പം ഒക്കെ ഉണ്ടാക്കി കൊടുക്കാണ് ഗൈസ്.
ഇൻഷാല്ലാ. ഇല്ലപ്പ നമ്മള് നല്ല രീതിക്ക് അവിടെ ചെന്നാ പിന്നെ ഓല് എന്തൊക്കെ ഒരു ഉണക്ക റൊട്ടി ഇതൊക്കെ കാരം രാത്രിയിൽ. ചിലപ്പോ കിട്ടും, ചിലപ്പോ കിട്ടൂല. അങ്ങനെയൊക്കെ ആയിരുന്നു ആദ്യം. നമ്മളില്ലപ്പോ ചപ്പാത്തി ആയിട്ടും ദോശയായിട്ടും.
നിങ്ങൾ ഇമോഷണൽ ആവുക.
ഏയ്, നമ്മളൊക്കെ പോണ്ട പോണ്ട പോണ്ടാറുണ്ട്, പോണം പോണം പറഞ്ഞ് പോയ എന്ത് ചെയ്യാൻ? നമ്മളെ കൊണ്ട് മാക്സിമം നമ്മൾ പിടിച്ചേക്കാൻ നോക്കുന്നുണ്ട്. നമ്മൾ ചായ തിളച്ചിക്കണ, അപ്പം ഇനി ചായ ഉണ്ടാക്കണ്ടോ.
ഓവൺ ഓഫായി.
അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും.